ഹായ്, വീട്ടിൽ എല്ലാ ദിവസവും പാല് വാങ്ങുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ ഒരു ഐറ്റം പുറത്തുനിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് പാല് കാച്ചി എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ 1 ലിറ്റർ പാല് വാങ്ങും. അതിൻ്റെ പകുതി രാവിലെ ചായ ഇടും, ബാക്കി പകുതി വൈകുന്നേരമാണ് ചായ ഇടുന്നത്. അപ്പോൾ ആ വൈകുന്നേരം ചായ ഇടേണ്ട പാലിനെ കാച്ചി തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നന്നായിട്ട് പാട പിടിച്ചിരിക്കും. കാച്ചി കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ പാട കെട്ടി തുടങ്ങും. പക്ഷേ ഇതല്ല, ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ നല്ല കട്ടിക്ക് പാടയാകും. ഇപ്പോൾ വൈകുന്നേരം എടുത്തിട്ടുള്ളതാണ്. വൈകുന്നേരം എടുത്തപ്പോൾ കണ്ടോ നന്നായിട്ട് പാട കെട്ടി ഇരിപ്പുണ്ട്. ഈ പാട നമ്മൾ കളക്ട് ചെയ്ത് വെക്കണം.
ഇങ്ങനെ കളക്ട് ചെയ്തെടുക്കുന്ന പാട പുറത്ത് വയ്ക്കാൻ പാടില്ല. അടപ്പുള്ള പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിനകത്ത് തന്നെ സൂക്ഷിക്കണം. അതല്ലെങ്കിൽ പുറത്ത് വെച്ചിരുന്നാൽ ചീത്തയായി പോവും. ഇതിപ്പോൾ ഞങ്ങൾ ഏകദേശം 2 ആഴ്ച കളക്ട് ചെയ്ത പാൽപ്പാടയാണ്.
ഇത് വെച്ചിട്ടാണ് നമ്മളിനി നെയ്യുണ്ടാക്കാൻ പോകുന്നത്. ഇത് സാധാരണ വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതെല്ലാം കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിലപിടിപ്പുള്ള ഒരു ഐറ്റം കിടിലമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ പാട നമുക്ക് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നെങ്കിൽ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച വെള്ളമായാലും മതി. ഇതിപ്പോൾ പൈപ്പിൽ നിന്ന് പിടിച്ച് തണുത്ത വെള്ളമാണ്, ഫ്രീസറിൽ വെച്ച വെള്ളമല്ല. തണുത്ത വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. ഒരു മിനിറ്റ് കറക്റ്റായിട്ട് നിർത്താതെ അടിച്ചെടുക്കാം.
ഇതിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ബട്ടർ തെളിഞ്ഞു വരും. ഇതിപ്പോൾ കണ്ടോ, നമ്മളിങ്ങനെ സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ ആക്കും തോറും ബട്ടർ തെളിഞ്ഞു വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നല്ല ബോൾ പോലെ ബട്ടർ തെളിഞ്ഞു വരും. സ്പൂൺ വെച്ച് ഇങ്ങനെ ആക്കും തോറും ബട്ടർ തെളിഞ്ഞു വരുന്നുണ്ട്.
ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് വേണമെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി എല്ലാ പാത്രത്തിലും കൂടെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എളുപ്പത്തിന് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം എല്ലാ ബട്ടറും തെളിഞ്ഞു വന്നിട്ടുണ്ട്. വേറൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ബട്ടറെല്ലാം ഇട്ട് കൊടുക്കാം. ഈ നെയ്യ് ഉരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചീനിച്ചട്ടി തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വേറൊരു പാത്രം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ചീനിച്ചട്ടിയിൽ തന്നെ എടുക്കുന്നത്. ശരിക്കും അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇത് സ്പൂൺ കൊണ്ട് എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നത്. ഈ ബട്ടറെല്ലാം കൈ കൊണ്ട് എടുക്കുകയാണെങ്കിൽ ഒരു ബോളായിട്ട് തന്നെ ഇങ്ങനെ എടുത്തിടാൻ പറ്റും. ഇത് സ്പൂൺ കൊണ്ട് എടുത്തതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നത്. കൈ കൊണ്ട് എടുക്കുന്നതാണ് എളുപ്പം. കൈ കൊണ്ടപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് ഒരു ബോളായിട്ട് ഇങ്ങനെ എടുത്തിടാം. അത് കഴിഞ്ഞിട്ട് ഈ വെള്ളത്തിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. അതിലുള്ള പാലിൻ്റെ കണ്ടൻ്റെല്ലാം ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഴുകുന്നത്. ഇനി ഒരു വെള്ളം കൂടെ കഴുകണം. അതും തണുത്ത വെള്ളം തന്നെ ഒഴിക്കണം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ വേണമെങ്കിൽ വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ച് ഇതിനെ അങ്ങോട്ട് എടുത്തിട്ട് വാഷ് ചെയ്തെടുക്കാം. പക്ഷെ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ വെള്ളം കളഞ്ഞിട്ട് ഇതിൽ തന്നെ വേറെ അടുത്ത വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരിക്കൽ കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതിലങ്ങനെ പാലിൻ്റെ കണ്ടൻറ്റ് ഇല്ല. ഇനി ഇങ്ങനെ കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കളയാം. വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടുപ്പത്ത് വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. എളുപ്പത്തിൽ കഴിയും കേട്ടോ പണി.
ഇതിപ്പം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പം നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. നെയ്യ് സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് പൊങ്ങി വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് കരിഞ്ഞു പോവും. ഇത് ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അരിച്ചെടുക്കാം. പക്ഷേ ഇത് പെട്ടെന്ന് ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് കുറച്ചൊന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കലക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, നെയ്യൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടോടെ തന്നെ നമുക്ക് അരിച്ചു മാറ്റണം. ചൂടോടെ തന്നെ അരിച്ചു മാറ്റിയില്ലെങ്കിൽ അതിൻ്റെ വേസ്റ്റിൽ കുറച്ച് നെയ്യൊക്കെ പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതുപോലെ ഒരു സ്റ്റീൽ അരിപ്പിലാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. സാധാരണ പ്ലാസ്റ്റിക് അരിപ്പിൽ അരിക്കാൻ പാടില്ല, അതെല്ലാം കൂടെ ഉരുകിപ്പോവും. ഞങ്ങൾ നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ സ്റ്റീൽ അരിപ്പ് വാങ്ങി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റീൽ അരിപ്പിലേക്ക് ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അടിയിലുള്ള ഈ പോർഷൻ കൂടെ ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കണ്ട ഇത്രയും നെയ്യാണ് കിട്ടിയിട്ടുള്ളത്. ഇത് കാണുമ്പോൾ കറുത്തിരിക്കും, പക്ഷേ ഇത് നല്ല മഞ്ഞ നെയ്യ് തന്നെയാണ്. സ്പൂണിൽ കോരിയെടുക്കുന്ന സമയത്ത് നല്ല മഞ്ഞ നിറത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതുപോലെ നെയ്യ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ പഴം പൊരിക്കാനോ ദോശയിലൂടെ ഒഴിച്ച് കഴിക്കാനോ എല്ലാത്തിനും നമുക്ക് വിശ്വാസത്തോടെ ഉപയോഗിക്കാൻ പറ്റും. പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ലാതെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയ നെയ്യാണ്. അപ്പോൾ നല്ല എളുപ്പമാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക. പക്ഷെ കവറ് പാലിൽ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. കവർ പാലാണ് വാങ്ങുന്നതെങ്കിൽ ഉണ്ടാക്കാൻ പറ്റില്ല. വീട്ടിനടുത്തുനിന്നോ സൊസൈറ്റിയിലെന്നോ അങ്ങനെയൊക്കെ വാങ്ങുകയാണെങ്കിൽ മാത്രമേ നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അടുത്ത ദിവസമാണ്. നല്ല മഞ്ഞ നെയ്യ്, തരിതരിപ്പുള്ള നല്ല മഞ്ഞ നെയ്യ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ നെയ്യ് ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.